എല്ലാവർക്കും Wayanad Real Estate എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് വയനാട് ജില്ലയിലെ പൂതാടി പഞ്ചായത്തിൽ ഇരുളം ഭാഗത്തുള്ള ഒരു വീടാണ്. ഏകദേശം തൊള്ളായിരം സ്ക്വയർ ഫീറ്റുള്ള ഈ വീട്ടിൽ മൂന്ന് ബെഡ്റൂമുകളാണ് ഉള്ളത്. ഈ വീട്ടിൽ വെള്ളത്തിനായി ഉപയോഗിക്കുന്നത് കുഴൽക്കിണറിലെ വെള്ളമാണ്. ഇരുളം ടൗണിൽ നിന്ന് ഏകദേശം രണ്ട് കിലോമീറ്ററാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം. പത്ത് സെന്റും ഈ വീടിനും കൂടി ചോദിക്കുന്ന വില ഇരുപത്തിരണ്ട് ലക്ഷം രൂപയാണ്. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോകൾ കാണുവാനായി Wayanad Real Estate എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.